ഏക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ അച്ഛൻ, ശമാശന്മാര്, സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ താതനായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ ദിവസമാണ്. ഓർമ്മ ദിവസം എന്ന് പറയുമ്പോൾ ഒരു വ്യാഖ്യാനം ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് യൗസേപ്പ് തൻ്റെ പിൻതലമുറയോട്, സഹോദരങ്ങളുടെ മക്കളോടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളെ ദൈവം ഒരിക്കൽ സന്ദർശിക്കും, നമ്മുടെ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകും, അപ്പോൾ എന്നെയും ഓർത്ത് എൻ്റെ അസ്ഥികൾ കൊണ്ടുപോകണം. മാർത്തോമാ ശ്ലീഹ യൗസേപ്പിൻ്റെ അസ്ഥികൾ മോശയുടെ നേതൃത്വത്തിൽ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് വിശ്വാസം. അതാണ് വചനത്തിൽ പറയുന്നത്. ആ ഒരു അടിസ്ഥാനത്തിലായിരിക്കണം ഉറഹായിൽ നിന്ന് വന്നതായ ഭക്തൻ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് മൈലാപ്പൂരിൽ നിന്ന് ഉറഹായിലേക്ക് കൊണ്ടുപോയി. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം വേറെ. മറ്റേത് അടിമ വീട്ടിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്കാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഓമന മക്കളാണ് നമ്മളൊക്കെ. നമ്മളുടെ കയ്യിൽ നിന്ന് അതെന്തിനു കൊണ്ടുപോയി എന്ന് ചോദ്യം കിടക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇവിടുത്തെ മാർത്തോമായുടെ മക്കളെക്കുറിച്ച് കൃത്യമായ വിവരമില്ലാത്തതുകൊണ്ടായിരിക്കും. എന്നാൽ ഇത്രയും വാർത്താമാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാവാം. എന്തായാലും ആ ഓർമ്മ കൊണ്ടുപോയതിൻ്റെ, ഉറഹായിലേക്ക് കൊണ്ടുപോയതിൻ്റെ ഓർമ്മയാണ് ഈ ജൂലൈ 3-ാം തീയതി ഓർമ്മയായിട്ട് നാം കൊണ്ടാടുന്നത് എന്നതാണ് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കേണ്ടത്. രണ്ടാമതായിട്ട് മാർത്തോമാ ശ്ലീഹായെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതായ ചിത്രം, നമ്മളെപ്പോഴും മാർത്തോമാ ശ്ലീഹായെ സംശയം ഉള്ളവൻ എന്ന രീതിയിലാണ്, സംശയിക്കുന്ന തോമാ എന്നാണ് എപ്പോഴും കളിയാക്കി പറയുന്നത്. നമ്മുടെ താതനാണെന്ന് നമുക്കറിയാം. അതിൻ്റെ കുഴപ്പമെന്നറിയോ? ഒരു നാട്ടിൽ ഒരു ചൊല്ലുണ്ട്, അപ്പന് കുറ്റം പറയുമെന്ന് പറഞ്ഞു. നമ്മുടെ ചില ആൾക്കാർക്ക് സ്വന്തം അപ്പനെക്കുറിച്ച് കുറ്റം പറഞ്ഞു കളയും. അങ്ങനെ നമ്മുടെ താതനായ മാർത്തോമാ ശ്ലീഹായെക്കുറിച്ച് കുറ്റം പറയുന്നതിൻ്റെ ഒരു സുഖം ഇതിനകത്ത് പലരും അനുഭവിക്കുന്നുണ്ട്. മാർത്തോമാ ശ്ലീഹായെ കണ്ട് കർത്താവിനെ ഉയർപ്പിന് ശേഷം കണ്ട് ആരും പെട്ടെന്ന് ആരും അങ്ങനെ വിശ്വസിച്ചിട്ടില്ല, കേട്ട് വിശ്വസിച്ചിട്ടില്ല. കേട്ട് വിശ്വസിക്കാഞ്ഞത് കൊണ്ടാണ് ഏറ്റവും ആദ്യത്തെ സുവിശേഷയായിരുന്ന മറിയം പോലും കർത്താവിനെ ആരോ എടുത്തുകൊണ്ട് പോയി എന്ന് വിചാരിച്ച് അവിടെ നിന്ന് പിടിവാശിയോട് എൻ്റെ കർത്താവിൻ്റെ ശരീരം എനിക്ക് വേണമെന്ന് പറഞ്ഞുള്ള നിർബന്ധ ബുദ്ധിയാണ് അവളെ പിടിച്ചു നിർത്തിയത്. പിന്നാണ് അവൾക്ക് മനസ്സിലാവുന്നതും കർത്താവ് വരുന്നതും കർത്താവാണെന്ന് മനസ്സിലാവുന്നതിലും അതൊരു നീണ്ട പ്രോസസ്സാ, ഒന്ന് എന്നോ രണ്ടോ വാക്ക് തീർക്കുന്നില്ല. കർത്താവിൻ്റെ ശിഷ്യന്മാർ അരുമ ശിഷ്യനാണ് യോഹന്നാൻ, യോഹന്നാനും നേതാവാണ് പത്രോസ്. ഇവർ രണ്ടുപേരും കല്ലറയ്ക്ക് വന്ന് നോക്കി ഒഴിഞ്ഞ കല്ലറ കണ്ടു. മലാഖ പറഞ്ഞെന്ന് അവർ വിശ്വസിച്ചെന്ന് തോന്നുന്നില്ല, അതുകൊണ്ടല്ലേ തിരിച്ചു പോയി. അതിന് നമുക്ക് കുറ്റം പറയാൻ അതിനും പറ്റത്തില്ല. എന്താ കാരണം?
അന്ധരുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഗുരു ലോകപരമായ ക്രിസ്തുവായി വന്ന് രാജ്യം സ്ഥാപിച്ച് യവനന്മാരെയും ഗ്രീക്കുകാർ റോമാക്കാരെ ഓടിച്ച് സ്വാതന്ത്ര്യം വാങ്ങിച്ച ഒരു വലിയൊരു സുശക്തമായ ഭരണം നടത്തുമെന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇടത്തും വലത്തും ഇരിക്കാനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ആരാണ് വലിയവനാന്ന് ചോദിക്കാനുണ്ടായ കാരണം. അത് അന്നത്തെ ഒരു വിശ്വാസമാണ്. സ്നാപകയോഹന്നാൻ പോലും അവസാനം അങ്ങനെ പറയുന്നില്ലേ, നീ വരുവാനുള്ള നീയാണോ എന്നാണ് ചോദിക്കുന്നത്. കാരണം തന്നെ പിടിച്ച് ജയിലിലിട്ടു, ജയിലിലിട്ടിട്ടും ക്രിസ്തു ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറഞ്ഞു ഇവിടെയൊക്കെ നടക്കുന്നവർ കണ്ടേച്ച് പോകുന്ന പറയുമ്പോൾ അത് പക്ഷെ ഉൾക്കൊള്ളാൻ യോഹന്നാൻ സ്നാപകന് കഴിയും. ഇത് അന്നത്തെ വിശ്വാസമാണ്, യഹൂദന്മാരുടെ ഇടയിലെ വിശ്വാസം. അങ്ങനെ ഇരിക്കുമ്പോൾ തങ്ങളുടെ ഗുരു രാജാവാകുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന സമയത്താണ് അവനെ ഒരു കള്ളനെ എന്ന പോലെ പിടിച്ചുകൊണ്ട് പോകുന്നു, വിസ്തരിക്കുന്നു, അടിക്കുന്നു, കൊല്ലുന്നു. അപ്പൊ അവരുടെ മാനസികാവസ്ഥ ഭയങ്കരമായി. അവരുടെ തങ്ങളുടെ ഗുരു വലിയൊരു രാജാവായി വാഴുമെന്ന് വിചാരിക്കുന്നിടത്ത് സംഭവിക്കുന്ന ആന്റി ക്ലൈമാക്സ് ഒക്കെ നമ്മൾ പറയുന്ന പോലെ ആ അവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കർത്താവിനെ ക്രൂശിച്ചു, പിന്നെ ഉയർത്തു എന്നൊക്കെ പറയുന്നു, അതേ ഉള്ളവർക്ക് ഉള്ളത്. പക്ഷേ അത് പിന്നെ ഗ്രാജുവലായി ഓരോ പ്രാവശ്യം കർത്താവ് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട് അവരുടെ മനസ്സിലെ സങ്കടങ്ങൾ ദൂരീകരിക്കുക. അതിൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറയുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് കർത്താവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് എല്ലാവർക്കും ഉള്ള ഒരു സംഗതിയായിരുന്നു, മാർത്തോമാ ശ്ലീഹായ്ക്ക് മാത്രമല്ല. അതാണ് എനിക്ക് രണ്ടാമതായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളോട് പറയാൻ. മൂന്നാമതായിട്ട് പറയാനുള്ളതായ കാര്യം മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനമാണ്. അദ്ദേഹത്തിൻ്റെ വിരൽ, ഈ ചൂണ്ടുവിരലും ഈ നടുവിലത്തെ വിരലും ചേർന്ന് ഇരട്ടിയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഇരട്ടിയായിരുന്നതായ ഈ വിരൽ കർത്താവിൻ്റെ മാറെടുത്ത് ഇട്ടപ്പോൾ അത് വേർപെട്ടു എന്നാണ് വിശ്വാസം. അത് വേർപെട്ടപ്പോൾ ഒരു വലിയൊരു അത്ഭുതവും ആവേശവും എല്ലാം കൂടി നിറഞ്ഞ സ്വരത്തിലാണ് മാർത്തോമാ ശ്ലീഹ പറയുന്നത്, എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ. അതായത് മനുഷ്യത്വവും ദൈവത്വവും ഒരുപോലെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെയാണ് എന്നുള്ള വിശ്വാസ പ്രഖ്യാപനമാണ്. അത് ക്രിസ്തീയ സഭയുടെ അടിസ്ഥാന പ്രമാണം. നമ്മുടെ കർത്താവിൽ മനുഷ്യത്വവും ദൈവത്വവും ഒരുപോലെ ഉണ്ട് എന്നുള്ള ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണം പ്രഖ്യാപിച്ചതായ മനുഷ്യനാണ് നമ്മുടെ നാഥനായ മാർത്തോമാ ശ്ലീഹ എന്നുള്ളത് നാം ഓർക്കണം. നാലാമതായിട്ട് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനും ചിന്തിക്കുവാനുമായിട്ടുള്ളതായ കാര്യം, മാർത്തോമാ ശ്ലീഹ അവിടുന്ന് വന്നു, ഭാഷയറിയില്ല, വിദൂരദേശം, ഇതെല്ലാം തരണം ചെയ്ത് വരുമ്പോൾ തൻ്റെ ഗുരു വിറ്റതെങ്ങനെയാണെന്നാ പറയുന്നത് അറിയാമോ? ഒരു തച്ചന്, ഒരു വ്യവസായി കച്ചവടക്കാരന് ഒരു തച്ചനായിട്ടാണ് വിൽക്കുന്നത്, കെട്ടിടം പണിയാനുള്ള തച്ചനായിട്ടാണ് വിൽക്കുന്നത്, അല്ലാതായിട്ടല്ല. ആ തച്ചനായിട്ട് വരുമ്പോൾ ഒറ്റയ്ക്ക്, എല്ലായിടത്തും ഈ രണ്ടുപേര് പോയി തോമാസ് ശ്ലീഹ ഒറ്റയ്ക്കാണ് വരുന്നത്. ഞാനും കൂടെ ഉണ്ടെന്ന് കർത്താവ് പറഞ്ഞു എന്ന ഐതിഹ്യത്തിൽ പറയുന്നു. കർത്താവ് കൂടെ ഉണ്ടാവാൻ തീർച്ചയാണ്. ശിഷ്യന്മാരോട് കർത്താവിനോടൊപ്പം കർത്താവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന ആരോടെയും കർത്താവ് തീർച്ചയായിട്ടും ഉണ്ട്. എവിടെ അത് എവിടെയും കുറഞ്ഞു പോകത്തില്ല. ഇവിടെയുള്ള കർത്താവ് വേറൊരിടത്തും ഉണ്ടാവും, പക്ഷെ അതിനൊരു കുറവില്ലാതെ എപ്പോഴും ഉണ്ടാവും. തീർച്ചയായിട്ടും മാർത്തോമാ ശ്ലീഹായുടെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടോ കെട്ടിടം പണിയാനാണ് കൊണ്ടുവന്നത്. ആ പൈസ സുവിശേഷ പ്രവർത്തനത്തായിട്ട് ചെലവഴിക്കുകയും പാവങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്യുകയാണ് മാർത്തോമാ ശ്ലീഹ. അവസാനം ജയിലിലായി. ജയിലായി കഴിഞ്ഞപ്പോഴാണ് രാജാവ് കൊണ്ടുവന്ന രാജാവ് കയ്യിലിട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ മരിക്കുക. അദ്ദേഹം മരിച്ച് സ്വർഗത്തിൽ ചെന്നപ്പോൾ അവിടെ ഒരു കൊട്ടാരം രാജാവിൻ്റെ പേരിൽ. അവിടുന്ന് അനുവാദം വാങ്ങിക്കുക, ഞാൻ പോയി നാട്ടിൽ പറയട്ടെ എന്ന് പറഞ്ഞ് താഴെ വന്ന് ഉയർത്തെഴുന്നേറ്റു എന്നാണ് പറയുന്നത്. ഉയർത്തെഴുന്നേറ്റ് പറയുന്നുണ്ട്, സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്. മാർത്തോമ്മാ ശ്ലീഹ സ്വർഗത്തിൽ കൊട്ടാരം പണിയായിരുന്നു. പണം സമ്പാദിക്കുകയല്ലായിരുന്നു, പേര് സമ്പാദിക്കുകയല്ലായിരുന്നു, ആള് കളിക്കുകയല്ലായിരുന്നു. ഇത് നമുക്ക് പാഠമായിരിക്കേണ്ടതാണ്. നമ്മൾ സഭയെ അത് വിറ്റ് കാശാക്കുന്നുണ്ടോ എന്ന് എല്ലാവരും ഓർക്കണം. സഭയും കൊണ്ട് നേടാവുന്ന അത് പാർട്ടിക്കും അതുപോലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നമ്മൾ നമ്മുടെ സഭയെ ഉപയോഗിക്കുന്നതെന്ന് ഓർക്കണം. നമ്മുടെ സഭ മാർത്തോമ്മാ ശ്ലീഹ കുന്തമേറ്റ് കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നേടിയതാണ്.